മൊത്തം വീഡിയോ ചാനലിലുണ്ട്.
മൊത്തം വീഡിയോയും ചാനലിൽ വരും. ഉണ്ട്. ഇഷ്ടം പോലെ തൂളിച്ചാകര.
എന്ന് പറയുന്ന പോലെ
അതങ്ങോട്ട് വീഴുന്നതിന് മുമ്പ് അതിന് ചുറ്റും മീൻ വരുന്നുണ്ടോ?
അയ്യോ, അവന്റെ കൊണ്ട് അടിച്ചാണ്.
ഫസ്റ്റിലെ മീൻ അടിച്ചണ്ണാ.
പോയി, വേറെ ഒന്നും ഇത് തന്നെ കൊടുത്തു.
ഏ
ഇതന്നെ അടിക്കുന്ന അടിക്കാൻ വീട്ടിലില്ലാഞ്ഞിട്ട് അഹങ്കാരം.
തൂളി തന്നെ പിടിക്കാതണ്ണ. വല്ല വാളയോ?
വാളയൊക്കെ പിടിച്ചപ്പോ വരണമായിരുന്നു.
ആളെ പിടിച്ചപ്പോൾ ഞാൻ ഇവിടെ ഇല്ല.
ആ രോഹു പിടി, നാളെ ലോഹമൊക്കെ പിടിക്കുമ്പോ വരണോടാ, അല്ലാതെ തൂളി തന്നെ പിടിക്കുമ്പോ വരണമെന്നില്ല. ഇല്ലടാ ഉമ്മച്ച.
രോഹുവിനെ പിടിച്ചപ്പോഴെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ. അതാണ്ട് എറിയാൻ പറ്റിയ സാധനം. എറിയാനേ
തൂലെ കിട്ടുമ്പം തന്നെ വന്നാ പോരാ.
അടിച്ചു കിടക്കുക. അതാണ്ട് അടിച്ചു കിടക്കുക. അന്നേരം അടിച്ച്.
ഭയങ്കര കുത്തല, കയറി വരുമെന്ന് സംശയം.
അടുത്ത് വരുമ്പോൾ കുഴപ്പമുള്ളൂ. ഈ ഒരു ഗുണമാണ്. പക്ഷെ പൊറ്റമ്മ കടവിൽ കാച്ചോട്ടി വരെ മീൻ വരും.
ഭയങ്കര കാച്ചോട്ട് വരെ മീൻ വരും. ഭയങ്കര കുത്തല.
ഇവിടുത്തെ പ്രശ്നമാണ് പൊക്കി കയറ്റുന്നത്. ഏറ്റവും കൂടുതൽ മീൻ പോകുന്നത് എങ്ങനെ?
ഓക്കെ,
എന്തുകൊണ്ട് തൂളി, കുഞ്ഞൊരു തൂളി കേട്ടോ. അതുകൊണ്ട് ഇതിനെയൊക്കെ സമയത്തൊക്കെ കിട്ടിയായിരുന്നെങ്കിൽ. കിടപ്പുണ്ട്. നല്ല കുത്ത.
അതിന്റെ സ്വഭാവം ഭയങ്കര കുത്തല, ഭയങ്കര കുത്തല കുത്തുന്നു.
പക്ഷെ പൊറ്റമ്മക്കടവ് രസം കേട്ടോ. എന്താണെന്നറിയോ, കാച്ചോട്ടി വരും മീൻ,
ആ മീൻ കയറി അങ്ങനെ കയറി വരും. പക്ഷെ നമ്മുടെ ഇവിടെ കയറി വരത്തില്ല,
കയറി വരത്തില്ല. ഇവിടെ നമ്മൾ പൊക്കിയെടുക്കണം.
നമ്മൾ പൊക്കി എടുക്കണം. മറ്റേന്ന് പറഞ്ഞാൽ കഴിഞ്ഞാൽ
കാലിൻ്റെ ചോട്ടി പോകുന്ന ഉറപ്പുള്ള മീനായാലും തൂക്കി എറിഞ്ഞാൽ മതി.
ഇത്രയും പിടിയൊക്കെ പിടി. എന്ത് വലുതാണ്?
മണ്ടയ്ക്കടിച്ച് വരുവാന്ന്. ഓ, മണ്ടയ്ക്കടിച്ചു.
ആ, നല്ല തൂളി, ചെറിയ തൂളിയല്ല.
മണ്ട ബാ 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 ബാ.
ആ, ഇത് നല്ലൊരു തൂളിയാണ്. അവൻ്റെ ആരോഗ്യത്തിൻ്റെ പിടിയാവും പിടിച്ച.
ഒരു ചെറുക്കനേ ഉള്ളൂ.
പോയോ? അവിടെ മീനുണ്ട് കേട്ടോ. അവർ കുറച്ച് മാറി നിന്നായിരിക്കും. സൂപ്പർ ഫാസ്റ്റ് പോലെ കയറി. ആ, കറക്റ്റ് പോപ്പപ്പിന് പിടിച്ചതാ. ഇതൊന്നും മിസ്സാവത്തില്ല. ചെറിയൊരു കലക്കലൂടെ ഉണ്ടല്ലേ? അതോടെ മാറുമ്പോൾ vaha വരുമായിരിക്കും. അതും ചെറുതാ. അവിടെ പൊങ്ങിയായിരുന്നു. തിളങ്ങും. മണ്ടൊക്കെ അടിച്ചാ. ആ, ഇറങ്ങിയ സ്ഥലം കൊള്ളാം. ആ സ്പോട്ട് നല്ല സ്പോട്ടാണ്. അടി വീഴുന്നുണ്ട്. പക്ഷെ അവിടെ തന്നെ വീഴണം എല്ലാ തവണ എറിയുമ്പോൾ. പോയല്ലോ, മീൻ പോയി. പോയോ? അല്ല, അത് പുള്ളിക്കാരിക്കുണ്ടല്ലോ അണ്ണൻ ജീവിക്കണമെന്നുള്ള ഇതുണ്ടല്ലോ. എന്തോ കുത്ത, ഒന്നും കുത്ത.
പുറത്തങ്ങണ്ടതാ.
പുറത്തോ വീട്ടത്തോ എന്തൊക്കെ.
എവിടെ പോയി? വൈറ്റത്ത കണ്ട് അടി കൂടെ പോയപ്പോൾ കയറി ഞാൻ അവിടുന്ന് ഇവിടെ വരെ വരുന്ന സമയം കൊണ്ട് അവന്മാർക്ക് പറിച്ചോണ്ട് പോകാനുള്ള സമയം ഒരുപാടാണ് കിട്ടുന്നത്.
പോണേ പോട്ടെന്ന്.
കിട്ടുമല്ലോ. കണ്ണില്ല, അതാ പോവാത്ത കണ്ണിനകത്തൂടെ.
ആ ചൂട് തീറ്റിയതാണ്.
ഒറ്റ തീറ്റി 10 എണ്ണം,
ഒറ്റ തീ. ഇതൊക്കെ അവന്മാര് പറയാ എന്താ പോലെ കൂടോത്രം ചെയ്തിട്ട് വന്നു.
ഒറ്റ തീറ്റിലൊക്കെ 10 എണ്ണം കിട്ടുകയെന്ന് പറയുമ്പോഴേ കൂടെ നിൽക്കുന്നവരുടെ മനസ്സ് മടിച്ചു പോയി.
ആ ഒറ്റ തീറ്റിയില്.
എന്നോട് പറഞ്ഞേ, ഞങ്ങൾ രാവിലെ തൊട്ട് അവിടെ ഇരിക്കുവോ, ഒന്നും കിട്ടുന്നില്ല. അങ്ങനെ പാവണം മേടാ ചെറുക്കന് വന്ന് ചായ വല്ലതും മേടിച്ചു, നീയും ചായ കുടിച്ചിട്ട് തിരിച്ചു വന്നപ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ അവിടെ കടവിലിട്ട് പിടിച്ച് കഴിഞ്ഞ്. നല്ലൊരു മീനായിരുന്നു. അതിനെ അന്നാ ഇവിടെ വെച്ച് തന്നെ കൊടുത്തു. എന്തുകൊണ്ട് തീരെ പൊടിയോ.
പുറപ്പെടുന്നതാണ്. ആയതിലേക്ക് എല്ലാ ഭക്തജനങ്ങളും ഈ മംഗളകർമ്മത്തിൽ പങ്കെടുക്കണമെന്ന് ഭഗവത് നാമധേയത്തിൽ അറിയിച്ചുകൊള്ളുന്നു.
പോയോ?
എന്ത് നല്ല പിടിയുണ്ടല്ലോ. വിട്ടോ മാമ?
അല്ലെങ്കിൽ പള്ളയ്ക്ക് വരുന്നത്
വലിയ തൂളിയ രോഹുവിന്റെ കുഞ്ഞങ്ങണ്ട.
ഉടക്കി പിടിച്ചേ,
കൊത്തി ഉടക്കി പിടിച്ച്. നല്ല ഇട്, നല്ല ഇട്.
മാറി മാറി എടുക്കും. അല്ല ഒരാൾ തന്നെ.
വന്നൊരു പെടയാ കാണോ, ഒറ്റ കുളത്തേ ഉള്ളൂ, പോയിന്റ് ഇല്ല.
പൊടിയനാണ്, പൊടിയൻ തുള്ളി. എനിക്ക് തോന്നുന്നില്ല കിട്ടുമെന്ന്.
ഭയങ്കര കുത്ത,
എനിക്ക് തോന്നി.
ഒറ്റക്കുളത്താൻ തോന്നുന്നു.
ആ അവിടുന്ന് പൊങ്ങി വന്നിട്ട് പിടയ്ക്കാനെങ്ങാണ്ട.
ഒരു പ്രതീക്ഷയില്ല.
എനിക്കൊട്ടും പ്രതീക്ഷയില്ല കിട്ടുമെന്ന്.
വലിയ
പൊക്കിക്കോ. ആദ്യം മീനിനെ അങ്ങ് പിടി. ഹുക്കൂരി മീനിനെ കരക്കോട്ടിറങ്ങി. വോയിസ് ഒരു ഇത് പോയി.
അങ്ങേ സൈഡിൽ മീനായി തൂക്കിക്കും.
അതുകൊണ്ട് അവിടെ അടിച്ച് അതിനകത്ത് മീനടിച്ച്
അത് നീ എടുത്താൽ മതി.
പോയത്.
പള്ളക്കെങ്ങാണ്ട് കുരുങ്ങി വരുന്നുണ്ട്,
ഏ
പള്ളക്കെങ്ങാണ്ട് കുരുങ്ങി വരുന്നെന്ന് തോന്നുന്നു.
പോയോ?
ഇല്ല,
ഓ എന്ത്?
പിന്നെ കിട്ടും, കുത്തില്ല. ആ ഉണ്ട്,
ആ ഇല്ല, ഒട്ടുമില്ല.
പറഞ്ഞു തീർന്നില്ല അതിന് മുന്നേ. ഇല്ല, നല്ല കുഞ്ഞാന്നങ്ങോട്ട് പറഞ്ഞു വരുന്നതിന് മുമ്പേ.
ഇങ്ങനെ പോയാൽ കിട്ടും.
മണ്ടയ്ക്ക് അടിച്ചുകൊണ്ട് രക്ഷപ്പെട്ടു.
കൊച്ചുമാര് നല്ല തോളിയാണ്.
ഉം.
കണ്ട് ഒരു വെയിറ്റ് കൊണ്ട്
ഉം.
വീണിട്ട് പൊക്കി അങ്ങ് പൊക്കും. വിരോധമൊന്നുമില്ല അല്ലേ?
ഇത് നല്ല ഹുക്കാ.
നോക്കാം,
നല്ല ഹുക്കാ.
ചിലപ്പം വലിയ തൂളിയായിരിക്കും.
ഇനി ഞാൻ തിരിച്ചു കൊടുക്കുന്നില്ല.
ചിലപ്പോൾ അങ്ങ് കുറഞ്ഞു പോകും.
അതാ ഇതിന്റെ പ്രശ്നം.
ചിലപ്പോൾ ഇനി വന്നാ വന്നു.
ഒന്നാമത് ഭയങ്കര കണ്ടോ, മിക്കവാറും
ആ കിട്ടും മിക്കവാറും. നല്ല ഹുക്കാണെ കിട്ടും.
ഹുക്കാണെ പേടിക്കണ്ട.
ഒറ്റ ഹുക്കാ മിക്കവാറും. ആ
പിടിച്ചു
പോയി.
ഉണ്ടോ?
കിട്ടും സംശയം.
ഉം.
തുടുപ്പ് ഹുക്കാ വെക്കുന്നത്.
അത് കിട്ടും.
അടുത്ത് വരുമ്പോഴേ അതിൻ്റെ അഭ്യാസം കാണും.
ആ ഹുക്ക് പൊള്ളക്ക് കയറി.
Thank you. മീനുണ്ടോ? ആ കിട്ടും, ഇപ്പം തന്നെ കിട്ടും. കിട്ടിയാ കിട്ടിയെന്ന് പറയാം.
കുറച്ചും കൂടെ ഓടി കേട്ടോ.
കിട്ടും. നല്ല ലോക്കാണേലേ ഉള്ളൂ.
ഞാൻ പതുക്കെ പിടിക്കുന്നു. പതുക്കെ അതെനിക്ക് പെട്ടെന്ന് പതുക്കെ പിടിക്കുന്നു. നിനക്കിപ്പൊ കിട്ടി.
ഇപ്പം തന്നെ നല്ല ലോക്കാൻ തോന്നുന്നു. ഞാൻ അത്രയും വലി വലിച്ചിട്ട് ചിലപ്പോൾ ഇനി അടുത്ത് വരുമ്പോഴത്തേക്ക് ചിലപ്പം അറ്റ് പോകാൻ സാധ്യതയുണ്ട്. ഒറ്റപ്പോപ്പ പോലായിരിക്കും.
ഉം.
ഞാൻ താഴുന്നതിന് മുമ്പേ അടിച്ചാലേ
ശരി, ഇപ്പം.
ഒറ്റപ്പോപ്പ.
ഉം.
ശേ, ആ കുഴപ്പം.
അനക്കമില്ലല്ലോ. ഉണ്ട്. ഒറ്റ
എടുത്തോണ്ട് വരാൻ
ഒറ്റ ഹുക്ക. പൊക്കുമ്പോൾ ചിലപ്പോൾ പറഞ്ഞു. നല്ല കുത്ത.
ചൂണ്ട വളർത്തുന്നു.
പൊങ്ങിയാ വരുന്നത്. അങ്ങനെ ലൂസ് കൊടുക്കാതെ, ലൂസ് കൊടുത്താൽ അവിടുന്നേ പോവും. സംശയമാ. നോക്ക്, ഒറ്റ ഹുക്ക. ഭാഗ്യമുണ്ട്.
ഭാഗ്യമുണ്ട്, ഭാഗ്യം.
വീതിച്ച വലിയ തോളിയാ, അല്ലെങ്കിൽ പള്ളക്കൻ.
ഓ, എവിടുന്നാ ചുണ്ടത്താ.
അവൻ്റെ വഴി കൂടെ പോയപ്പോഴേ എവിടെ ഉടക്കി കണ്ടത്. വഴി കൂടെ കണ്ട് പോയപ്പോഴേ ഉടക്കിയതാ.
ആ, അത് കിട്ടും. പുറത്തൂടെ ഉണ്ട്.
പുതിയ ശിവക്ഷേത്രത്തിൽ
അത് പുറത്തൂടെ ഉണ്ടായിട്ട് പോയത്.
കിട്ടുമോന്ന് അറിയത്തില്ല.
അത് ഞാൻ പിടിച്ചതും വലിയ പ്രതീക്ഷയിലൊന്നുമല്ല.
ഏറ്റവും ലാസ്റ്റ് കച്ചറത്തീറ്റി.
ഉം.
ശരി.
ഉം.
കിട്ടുമെന്നൊന്നും അറിയാൻ
<laughs> അതെ കേറിയല്ലോ.
രണ്ടുപേരും മീൻ അടിക്കുന്നത് തന്നെയാണ്. രണ്ടു വേണമെങ്കിൽ പിടിച്ചിട്ട് വരാൻ. ഇത് മറ്റേ ഡാമിന്റെ റീലാണ്. 850 രൂപ.
ഇത് അനിതാ ഗൾഫിൽ നിന്ന് കൊണ്ട് തന്ന.
ആണോ?
വേറെ എൻ്റെ 2 3 സ്റ്റിക്കുണ്ട് വേറെ.
അങ്ങനെ വലിക്കണ്ടായിരുന്നു.
എന്തായാലും മാസം രണ്ടെണ്ണം പിടിച്ചോണ്ട്
എന്നാ ഒരു ഓട്ടം പോയാൽ എനിക്ക് 1000-700 രൂപ കിട്ടും. എൻ്റെ ഒരു ലോൺ അടഞ്ഞു മാറും.
അത് നടക്കും. വരുവാ, ഞാൻ വന്നുകൊണ്ടിരിക്കുക, എത്തി.
പിന്നെ അടുക്കളയാണ്ട് എന്തായാലും ഇരുട്ടിയിട്ടേ വരത്തുള്ളൂ. കിട്ടിയാടാ?
കിട്ടി കിട്ടി.
എൻ്റെ തലയുടെ കൂരാപ്പിന് കയറുമെന്ന് തോന്നുന്നു. അതും ഇത് ഒരുപോലെ അങ്ങ് എടുത്തോണേ. ഒരേ ടൈമിങ് ആണെങ്കിൽ രണ്ടിനെയും കിട്ടും. ജോയിൻ്റ് ഉണ്ടോ നോല്? ഇത് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
രണ്ടും ഒരേപോലെ സെയിം.
അത് വീഴാൻ പാടാ, ഞാൻ പറഞ്ഞു. അടിച്ചെടുക്കുക. പരിപാടി ഏറ്റവും രസം കടലിലാണ്. കടലിലെ ഏറ്റവും രസം ഈ പരിപാടി.
കടലിൽ പോയിട്ട് വല്ലതും കിട്ടിയോ?
അതിൽ പോയിട്ട് ചെമ്പല്ലി കിട്ടി, ചെമ്പല്ലി കിട്ടി, ഹമൂറ് കിട്ടി.
കാളാഞ്ചി.
ഞാൻ വന്നോണ്ടിരിക്കുകയാണ്. ഹലോ. ആ ഇപ്പം എത്തും. വെളുത്തേരിന്നും കിടന്ന് വിളിച്ചു. ഞാൻ പറഞ്ഞത് തുള്ളൻ വിളിച്ചു എന്ന് പറഞ്ഞു. വരും.
അതൊരു ഹെൽമെറ്റ് ആണോ ഫുട്ബോളാണോ?
അത് ഫുട്ബോൾ.
ഏ?
Football football.
Football jockey.
കാറ്റടിച്ചാ നിൽക്കുവോ മാമ?
അത് അതിൻ്റെ അകത്ത് കുറച്ച് കാറ്റ് കിടപ്പുണ്ടെന്ന് തോന്നുന്നു.
നൂലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, നിങ്ങളുടെ നൂലുണ്ടെന്ന് തോന്നുന്നു.
ആ ഉണ്ട് ഉണ്ട്, തോന്നുന്നല്ല ഉണ്ട്.
എടുത്തു.
മാമ നല്ലൊരു ഫുട്ബോൾ.
പൊക്കിക്കോ പൊക്കിക്കോ, അല്ലെങ്കിൽ ഉടക്കുവേ.
അറ്റിക്കൂട്ടൊരു ഫുട്ബോൾ വരുന്നുണ്ട്.
കേട്ടില്ല.
അവന്മാരെന്നെ കൊല്ലും. എന്തുവാ അടുക്കള ഓട്ടമൊക്കെ നമുക്കറിയാം, ഇപ്പോഴേക്കും ഇറങ്ങത്തൊന്നുമില്ല, വായരക്കുണക്കൊക്കെ ഇറങ്ങത്തുള്ളൂ.
ആ
എൻ്റെ ദൈവമേ, റബ്ബർ എവിടെ കൊണ്ടുവെക്കുന്നത്?
ഒരെണ്ണം നോണ്ടാട്.
ആ കേട്ടോ, എൻ്റെ കയ്യിൽ.
ഇതിനെ കിട്ടി.
സംശയം പകുതിക്ക് വെച്ചേ പോകുമെന്ന് തോന്നുന്നു. പകുക്കുണ്ടെന്ന് തോന്നുന്നു.
കുഴപ്പമില്ല.
തൂളി മഴയാ, തൂളി മഴ. കിട്ടിയാ കിട്ടി.
അത് മിക്കവാറും പോവും.
ഓ ഇല്ല, അവൻ ആ പിടച്ച പിടയ്ക്ക് പോയായിരുന്നെങ്കിൽ പോകും.
ആ.
എന്നെ പിടിച്ച് നിർത്താം, ലാസ്റ്റ് കാലി അടിച്ച് വരണ്ടല്ലോ. ലാസ്റ്റ് മീനായിട്ട് ഇവനെ അങ്ങ് പഠിക്കും.
ലാസ്റ്റ് മീൻ. ഇതൊക്കെ സമാധിയാകും.
തീറ്റ.
തീറ്റയുണ്ട്.